നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണമെന്ന്. അപ്പൊ ഇത് എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം? എന്താ അവർക്ക് കളി കാണിക്കണ്ടേ?
അവര് വീഡിയോ
എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ? എന്ത് നിങ്ങൾ എന്തുണ്ടാ അങ്ങനെ? ആ
നിങ്ങൾ ആദ്യം നിങ്ങൾ വേറെ വീഡിയോ എടുക്കുന്നതൊന്നും അല്ല വിഷയം.
ആ ആ പറ,
ഞങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ വേറൊന്നും ചെയ്തില്ല, വീഡിയോ
പറയടാ.
അല്ല, ഞങ്ങളൊന്നും ചെയ്തില്ല.
എടുത്തേനെ ഈ പറഞ്ഞത് ഇപ്പൊ.
എടാ ഞങ്ങളൊന്നും ചെയ്തില്ല. കമോൺ.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
എടാ അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
എന്താ വേണേ? നിന്റെ വീഡിയോ അല്ലേ എടുത്ത? അവളുടെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത.
നിങ്ങളുടെ വീഡിയോ നീ അത് ചെക്ക് ചെയ്തടാ, ചെക്ക് ചെയ്തടാ.
ആ കാണിക്കാം കാണിക്കാം.
ദേ ഞങ്ങളൊരു കാര്യം പറയട്ടെ, അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചത്.
എടാ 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 അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ആ ഓ ഏ നിങ്ങളുടെ വീഡിയോ എടുത്തപ്പോ
ഞാൻ
നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ.
ഇങ്ങോട്ട് ഓടി വന്നതാ, അല്ല നമ്മളാരും അങ്ങോട്ടൊന്നും ചെയ്തില്ല, ആരെയും വീഡിയോ എടുത്തിട്ടില്ല.
ആ നീ വീട്ടിൽ വന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്
ഞാൻ പറയുന്ന അതിനു മുമ്പ് അതിനു മുമ്പ് ആ സ്ത്രീ ഉൾപ്പെടുത്തിയാണ് വീഡിയോ വന്നത്.
ആ എവിടാ?
എടുക്കടാ, ഫുൾ എടുക്കടാ, അവൻ പോണവരെ എടുക്കാം. വീഡിയോ എടുത്തതിനൊരു പ്രശ്നം ഭയങ്കര.
സ്വാഭാവികമായിട്ടും എന്തിനാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് നാട്ടുകാരെ അറിയിക്കണം, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ നമുക്ക് എങ്ങനെ ലഘൂകരിക്കാൻ കഴിയും, പരിഹരിക്കാൻ കഴിയും, അതിനുവേണ്ടി കൂടിയുള്ളൊരു വീഡിയോ ആയിട്ട് ഇതിനെ കാണുക. അല്ലാതെ വല്ലാണ്ട് പ്രശ്നേഷിനെതിരെയുള്ള ഒരു വീഡിയോ ആയിട്ട് ഇതിനെ കാണണ്ട. മറിച്ച് ഒരു പെങ്ങൾക്കും അമ്മയ്ക്കും സംഭവിച്ച ബുദ്ധിമുട്ടുകൾ മറ്റൊരാൾക്ക് വരാതിരിക്കാൻ കൂടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. അമ്മ, ഇങ്ങനെയൊക്കെ വീഡിയോ ഉണ്ടായി നിങ്ങൾക്കെതിരെ, അച്ഛനെതിരെയൊക്കെ വ്യാപകമായ രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. തോന്നുമ്പോൾ സ്വന്തം മകനെന്ന രീതിയിൽ എന്താ തോന്നുന്നു ഇപ്പോൾ?
എൻ്റെ മകനെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനൊന്നും ചെയ്യരുത്. ഇപ്പം അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയം ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും എന്ത് ചെയ്യണമെന്നറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്നറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
മോളെ, നിന്നെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യമേ ഒരു ചേട്ടൻ അനിയത്തി എന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ മനോരമയിലടക്കം നിങ്ങളെക്കുറിച്ച് ഫീച്ചറുകളൊക്കെ വന്ന നല്ല രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയത്ത് നിങ്ങൾ അകലുന്നു. എന്തായിരുന്നു ഇതിൻ്റെ റീസൺ? എന്താണ് ശരിക്കും പറഞ്ഞാൽ?
സംഭവം പറഞ്ഞാൽ അവന് പൈസ വേണം. അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം. വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിലെൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
റോഷ് ഈ റോഷൻ്റെ വൈഫ് നേഴ്സാണ് അല്ലേ?
രോഹിത്ത് ആ
അപ്പോൾ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
ആ പോകാനാണ്.
എങ്ങനെ തുടങ്ങുന്ന, എങ്ങനെ ഈ വിഷയം തുടങ്ങുന്ന എങ്ങനെ?
വിഷയമെന്ന് വെച്ചാൽ ഒരു ദിവസം അമ്മയടുത്ത് ഭയങ്കരമായിട്ടും കൺവിൻസ് ചെയ്ത് പറഞ്ഞ് ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടേ കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതവൻ വിറ്റിട്ട് അവനും വൈഫും കൂടെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞ്. അമ്മ പറഞ്ഞ് പറ്റത്തില്ല, അത് അവളുടെയാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു. എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക്, അവളുടെ വീട്ടിലേക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാണ് കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം മൂന്നിനാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന്, മേളിലാണ് ഇവർ കിടന്നത്. ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിൻ്റെ പണയക്കരാറ് രോഹിത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അത് ഇവൻ്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു വരത്തുള്ളൂ. അതിൽ രണ്ടര ലക്ഷം രൂപയാണ് രോഹിത്തിൻ്റെ, അത് ബാക്കി അമ്മയുടേതാണ്. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ രണ്ടര ലക്ഷത്തിന് അവൻ കാറെടുത്തപ്പം എൻ്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്നും പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നേ വരെ ഞാൻ കണ്ടൊരാളല്ല എന്നെനിക്ക് മനസ്സിലായി.
അപ്പൊ ഈ രണ്ടര ഈ രണ്ടര എന്നുള്ളത്
കാരണം എനിക്ക് എനിക്ക് ആ സ്വർണവും എന്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അകപ്പെട്ട് പോയത്. ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, അങ്ങനെ നോക്കി നേരെയാക്കി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ മകൻ ഒരു പെണ്ണ് കിട്ടി കഴിഞ്ഞാൽ മകൻ ഇപ്പൊ എല്ലാത്തിനും കണക്ക്. അതുകൊണ്ടാണ് ആ കൊച്ചിന്
അതല്ല, എൻ്റെ എൻ്റെ
അതിനിപ്പോ
ആ അവസ്ഥ എന്റെ മകൾക്ക് വരാൻ സമ്മതിക്കുന്നില്ല.
സ്വർണം ഇല്ല, നിങ്ങൾക്ക് പോകാൻ സമയമുണ്ടല്ലോ.
അയ്യോ ഞാൻ ഞാൻ സത്യമായിട്ട് ഇത്രയും നാള് വിളിക്കാൻ അതുകൊണ്ടാ. ആ
അല്ല, അത് അത്രേ ഉള്ളൂ. ഞാൻ മര്യാദയായിട്ട് ചോദിച്ചു, വേണ്ട, കണ്ടിന്യൂ.
ആക്ച്വലി നിങ്ങൾക്ക് പോകാൻ നിങ്ങൾക്ക് പോകാൻ സമയമുണ്ട്. എൻ്റെ സ്വർണമെന്ന് പറയുന്നത് എൻ്റെ സാധനമല്ലേ, അത് എടുത്ത് വെച്ചിട്ട് നീയാണ് പറഞ്ഞത് അതെടുത്ത് തന്നിട്ടേ പോകത്തുള്ളെന്ന്.
അപ്പൊ എന്റെ പൈസ അവസാനം
പതിനായിരം രൂപ മാസം മാസം ഈ കണക്കിന് നീ വാടക കൊടുത്തിരുന്ന നീ എന്ത് കണക്ക് പറഞ്ഞേനെ?
ആ കണക്ക് പറഞ്ഞേ.
ആ അപ്പം പണയമായതുകൊണ്ട് നിനക്ക് കണക്ക് പറയേണ്ടി വന്നില്ലല്ലോ.
ആ അല്ല, കണക്ക് കൊടുക്കുന്ന പൈസ കണക്ക് പറയണ്ടേ?
അല്ല, കണക്ക് പറയണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇപ്പൊ നീ ഇടുന്നുണ്ടോ വീടിനകത്ത് പൈസ? നീ ഇടുന്നുണ്ടോ? ഇപ്പൊ അമ്മച്ചി ഇതിനകത്ത് അഞ്ചു ലക്ഷം ഇട്ടിട്ടുണ്ട്.
എന്ത് വീടിനകത്ത് പൈസ?
അപ്പൊ കൂടുതൽ വീടിന്റെ കണക്ക് അമ്മച്ചിക്ക് പറയാം.
ആ ഓക്കെ,
നീ നിനക്ക് നീ കണക്ക് പറയുന്ന രീതിയിൽ നീ പറഞ്ഞിട്ട് നീ എന്തേലും ഇടുന്നുണ്ടോ?
ഞാൻ എൻ്റെ ഞാൻ എൻ്റെ സ്വർണം എടുക്കല്ലെന്നേ പറഞ്ഞുള്ളു.
വീട് പോറ്റാനായിട്ടോ എന്തിനേലും നീ ഇടുന്നുണ്ടോ?
വീട് പോറ്റാൻ നിന്റെ വണ്ടിയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ.
എടി, തിന്നേലും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. ഏഹ് തിന്നേനും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിനും വിഷുവിനും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ എന്തായാലും നമുക്ക് വേറെ വഴിയില്ല. പോലീസ് സ്റ്റേഷനിൽ പോയ ഉപദ്രവിച്ചു.
നിങ്ങളെ ഒരു ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാണ് കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് നാല് വട്ടം അടിച്ച്. എന്നിട്ട് എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവൾ എന്നിട്ട് പറഞ്ഞത്, കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാന്ന്. അതുവരെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ആളാണ്.
ഉം ഉം.
അപ്പോൾ അവൻ പറഞ്ഞ് അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് ഡിലീറ്റ് ആക്കിപ്പിക്കാമെന്ന് പറഞ്ഞ്.
ഉം ഉം.
ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്. അപ്പോൾ ആൾക്കാർ നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം.
അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എൻ്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ കണക്ക് കഴിക്കാൻ തന്നതിൻ്റെ കണക്കും ഇവന് ഈ വെളിയിൽ പോകണമെന്ന് അവൻ അവിടെ ആ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവനത് സന്തോഷമാണ്.
റോഷ്നി, ഈ വീഡിയോകളൊക്കെ ഇടുമ്പോഴേ എങ്ങനെയെങ്കിലും പ്രതികരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്ന ചേട്ടാ. എൻ്റെ എന്താ ശരിക്കുള്ള ഇതെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. സപ്പോർട്ട് ചെയ്തവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ചേട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും എ സി റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോവാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് രണ്ട് വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാവോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് ഇരുന്നൂറ് രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്. ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്തു കൊടുത്തതൊക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന. മിണ്ടാണ്ടിരുന്നല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ട് ഇവൻ അതും വെച്ച് ഇവന് ഭയങ്കര വായ്ത്താളോ, അവിടെ വന്ന് കിടന്ന് ഭയങ്കരമായിട്ടും വായ്ത്താളം അടിക്കും. പിന്നെ എനിക്കറിയത്തില്ല ഇവന് ഹോൾഡ് ഉണ്ടാകുന്ന ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേ ചെന്നിട്ടും അവർ ഒത്തുതീർപ്പാക്കി വിട്ടിട്ട് ഇവനൊന്ന് പേടിപ്പിച്ചു പോലും വിട്ടില്ല. എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും പേടിപ്പിച്ചു പോലും വിട്ടില്ല. അതിനി ആ അതിനി എനിക്കറിയത്തില്ല.
പോലീസുകാർ. അപ്പം നമ്മളിപ്പം നിലവിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടോ?
എല്ലാവരും ഉണ്ട്, വനിതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം എവിടെയാണ് കൊടുത്തേക്കുന്നത്? കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അവരൊരു നടപടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് നിങ്ങളുടെ തീരുമാനം?
ആ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് തീരുമാനം.
ആ
ഇത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഒന്നും ചെയ്യണ്ട. ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ നിശബ്ദമായിട്ട് നിന്നെന്ന്. ഈ പറയുന്ന എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിട്ട് പോലും എനിക്ക് റീച്ച് ഉണ്ടാക്കാനാണ് എനിക്ക് ഇതിന് മുന്നേ ചെയ്തുകൂടായിരുന്നോ?
ചെയ്യാം. അതെ, നമ്മളിപ്പോഴും ക്ഷമിക്കുകയാണ്.
ഞാൻ ഇന്നേ വരെ അത് ചെയ്യാഞ്ഞ എന്തുകൊണ്ടാ? ക്ഷമിക്കല്ല, എനിക്ക് എനിക്കങ്ങനെ പോയി സ്വയം നാണം കെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
അതെ,
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ് പിന്നെയും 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 ഉപദ്രവിക്കുമ്പോൾ എങ്ങനെയാ ചേട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ?
ഈ പറഞ്ഞ റോഷ്നി പറഞ്ഞ കാര്യത്തിലാണ് ഈ വീഡിയോ ചെയ്യാൻ ഞാനും തീരുമാനിച്ച് അവരുടെ വീട്ടിലേക്ക് എത്തിയത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ശത്രുതയുള്ള ഒരാൾ പോലും നമ്മളെക്കുറിച്ച് അപഖ്യാതികൾ പറയുമ്പോൾ അതിനകത്ത് വാസ്തവം എന്താണെന്നറിയാതെ കുറേയധികം ആൾക്കാരെങ്കിലും വിശ്വസിച്ച് പോകും. അപ്പോൾ അത്തരമൊരു മാനസികാവസ്ഥയിലാണ് റോഷ്നിയും അമ്മ രേവമ്മയും ഉള്ളത്. ഇത് പ്രശ്നേഷിന് മുന്നിൽ ഉയർത്തുന്ന ഒരു വീഡിയോ അല്ല. ഇതുപോലെ ചിന്തിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെല്ലാവരും തിരുത്തണമെന്നാണ് ഈ അമ്മ ആഗ്രഹിക്കുന്നത്, അല്ലേ?
അതെ, നാളെയെങ്കിലും ഇങ്ങനെയുള്ള മക ഒരു മകനും ഒരമ്മയോടും പെങ്ങളോടും ഇങ്ങനെ കാണിക്കരുത്.
തീർച്ചയായിട്ടും കാണിക്കരുത്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ, സോഷ്യൽ മീഡിയ നമ്മൾ കാണുമ്പോൾ വാസ്തവം എന്ത് വാസ്തവമല്ലാത്തതെന്ത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മളിൽ ഉണ്ടാക്കണം. അത്തരം ആളുകളിലേക്ക് ഒരു ചിന്ത ഉണ്ടാക്കാൻ കൂടിയാണ് റോഷ്നിയും അമ്മ രേവമ്മയും എന്നോട് സംസാരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും മോളെ ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ കുറച്ച് പേര് ആലപ്പുഴക്കാർ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക. Thank you so much.